മലയാളത്തിലെ ഏറ്റവും ജനപ്രിയ ടെലിവിഷൻ റിയാലിറ്റി ഷോയായ big boss malayalam സീസൺ 6-ന് തുടക്കമായിരിക്കുകയാണ്. ഒന്ന് മാറ്റിപ്പിടിച്ചാലോ എന്നതാണ് ഇത്തവണത്തെ ടാഗ് ലൈൻ. കഴിഞ്ഞ 5 സീസണുകളിലേതുപോലെ തന്നെ ലാലേട്ടൻ തന്നെയാണ് ഇത്തവണയും അവതാരകൻ. കഴിഞ്ഞ സീസണുകളിൽ നിന്നൊക്കെ പ്രത്യേകതകളുമായിട്ടാണ് ഈ സീസൺ വരുന്നത് എന്നതിൻ്റെ തെളിവായിരുന്നു കോമണർ മത്സരാർത്ഥികളുടെ നേരത്തെയുള്ള പ്രഖ്യാപനം. സീസൺ 5-ലാണ് കോമണർ മത്സരാർത്ഥി ആദ്യമായി എത്തിയത്. ഗോപിക ഗോപിയായിരുന്നു അന്നെത്തിയിരുന്നത്. കഴിഞ്ഞ തവണ ഒരാളായിരുന്നുവെങ്കിൽ ഇക്കുറി 2 പേരാണ് കോമണർ ടാഗിലെത്തുന്നത്. കായിക അധ്യാപികയും ബൈക്ക് റൈഡറുമായ resmin bhai, യാത്രകൾ ഏറെ ഇഷ്ടപ്പെടുന്ന nishana യുമാണ് സീസൺ 6-ൽ കോമണർ മത്സരാർത്ഥിയായി ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഒട്ടേറെ പ്രത്യേകതകളുമായി എത്തുന്ന big boss കോമണർമാരെ ഇക്കുറി വേറിട്ട രീതിയിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഹൗസിനുള്ളിൽ തന്നെ രഹസ്യമായിരുന്ന മറ്റ് മത്സരാർത്ഥികളുടെ വരവ് നിരീക്ഷിക്കാനുള്ള സൗകര്യം ഇവർക്കുണ്ടെന്നാണ് ഇപ്പോൾ ലാലേട്ടൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. 2 കോമണർമാരെ കൂടാതെ മറ്റ് 17 മത്സരാർത്ഥികൾ കൂടി ഇത്തവണ എത്തുന്നുമുണ്ട്. അടുത്ത 3 മാസങ്ങൾ big boss പ്രേമികളിൽ ആവേശമേറ്റുന്ന ദിവസങ്ങൾ തന്നെയായിരിക്കും. പുത്തൻ ഗെറ്റപ്പിലാണ് ലാലേട്ടൻ ഉദ്ഘാടന എപ്പിസോഡിൽ ഇപ്പോൾ എത്തിയത്. ബിഗ് ബോസിലെ അദ്ദേഹത്തിൻ്റെ സ്റ്റൈലിസ്റ്റും മാറിയിട്ടുണ്ട്. ആദ്യമായി big boss വീട്ടിലേക്ക് കാലെടുത്ത് വെച്ചത് മലയാളികൾക്ക് ഒന്നടങ്കം സുപരിചിതയായ ansiba ഹസനാണ്. ദൃശ്യമെന്ന സിനിമയിൽ മോഹൻലാലിൻ്റെ മകളായി എത്തിയ അൻസിബയെ വളരെ സ്നേഹത്തോടെയാണ് ലാലേട്ടൻ സ്വീകരിച്ചത്. രണ്ടാമതായി big boss വീട്ടിലേക്ക് കയറിയത് പേരുകേട്ട സെലിബ്രിറ്റി ഫിറ്റ്നസ് ട്രെയിനറായ jinto യാണ്. IPS ഓഫീസർമാർക്കും നിരവധി സിനിമാ താരങ്ങൾക്കും ഫിറ്റ്നസിൽ മാർഗദർശിയാണ് jinto. മലയാളത്തിലെ ടെലിവിഷൻ പ്രേക്ഷകർക്ക് മുഖവുരയുടെ ആവശ്യമില്ലാത്ത താരമാണ് മൂന്നാമതായി big boss വീട്ടിലേക്ക് കയറിയത്. നടി യമുന റാണിയാണ് മൂന്നാമതായി big boss വീട്ടിലേക്ക് കാലെടുത്ത് വെച്ചത്. ഉപ്പുമുളകിലൂടെ ശ്രദ്ധേയനായ ഋഷിയാണ് നാലാമതായി big boss വീട്ടിലേക്ക് എത്തിയത്. ഋഷി എന്ന യഥാർത്ഥ പേര് പറഞ്ഞാൽ ചിലപ്പോൾ എല്ലാവർക്കും മനസ്സിലാകണമെന്നില്ല. അതെ, മലയാളത്തിൻ്റെ മുടിയൻ തന്നെ. സോഷ്യൽ മീഡിയയ്ക്ക് സുപരിചിതയായ jasmin jaffer ആയിരുന്നു അഞ്ചാമതായി big boss വീട്ടിലേക്ക് എത്തിയത്. ഇൻസ്റ്റാഗ്രാം വീഡിയോകളിലൂടെയാണ് ജാസ്മിൻ താരമായി മാറിയത്. ഫാഷൻ, ബ്യൂട്ടി ടിപ്പുകൾ, വൈറൽ റീലുകൾ, സാമൂഹ്യ സേവനം ഇങ്ങനെ വിവിധ വിഷയങ്ങളിൽ ജാസ്മിൻ സോഷ്യൽ മീഡിയയിൽ വീഡിയോകൾ പങ്കുവെച്ചുകൊണ്ട് എത്താറുണ്ട്. അധ്യാപകനും യൂട്യൂബറും ആലപ്പുഴ സ്വദേശിയുമായ sijo യായിരുന്നു ആറാമതായി big boss വീട്ടിലേക്ക് കാലുവെച്ചത്. സമൂഹത്തിൽ നടക്കുന്ന വിവിധ വിഷയങ്ങളെക്കുറിച്ചും അതിൽ തൻ്റേതായ അഭിപ്രായം എന്താണെന്ന് മടികൂടാതെ പറയുന്ന ആളുകൂടിയാണ് sijo. ചെന്നൈ സ്വദേശിനിയും മലയാളം, തമിഴ് സീരിയലിലൂടെ ശ്രദ്ധേയമായ നടിയായ sreethu krishna യായിരുന്നു ഏഴാമതായി big boss വീട്ടിലേക്ക് എത്തിയത്.
എട്ടാമതായി ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയത് മലയാള സിനിമാ താരങ്ങളിൽ പലരുടെയും പ്രിയപ്പെട്ട മേക്കപ്പ് ആർട്ടിസ്റ്റായ ജാൻമണി ദാസ് ആയിരുന്നു. വടക്ക് കിഴക്കൻ സംസ്ഥാനമായ ഗുവാഹത്തിയിൽ ജനിച്ച ജാൻമണി ഇന്ന് കേരളത്തിലെ ഏറ്റവും പ്രശസ്തരായ മേക്കപ്പ് ആർട്ടിസ്റ്റുകളിൽ ഒരാളായി മാറിയത് അത്തരമൊരു മാജിക്കാണ്. ടെലിവിഷൻ അവതാരകനും മിമിക്രി കലാകാരനുമായ തൃശൂർ സ്വദേശി രതീഷ് കുമാറാണ് ഒൻപതാമതായി ബിഗ് ബോസ് വീട്ടിലേക്ക് കയറിയത്. സംസ്ഥാന അവാർഡ് ജേതാവും സൈക്കോളജിസ്റ്റും നടിയുമായ ശ്രീരേഖയാണ് പത്താമതായി ബിഗ് ബോസ് വീട്ടിലേക്ക് കാലുവെച്ചത്. ടാറ്റു ആർട്ടിസ്റ്റും മോട്ടോർ ബൈക്ക് റൈഡറും കിക്ക് ബോക്സറുമായ തിരുവനന്തപുരം സ്വദേശി അസി റോക്കിയാണ് ബിഗ് ബോസിലേക്ക് 11ാമത് മത്സരാർത്ഥിയായി എത്തിയത്. ബിഗ് ബോസ് മലയാളം ചരിത്രത്തിൽ ഇതുവരെ വന്നിട്ടില്ലാത്ത ഒരു വിഭാഗമാണ് ടാറ്റു ആർട്ടിസ്റ്റുകൾ. ബിസിനസ്സുകാരനായ Rocky touch of ink tattoo എന്ന സ്കൂളിലെ മാനേജിംഗ് ഡയറക്ടറാണ്. 12ാമതായി ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയത് മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടതാരമായ അപ്സര ആൽബി തന്നെയാണ്. മലയാളത്തിൽ സാന്ത്വനത്തിലെ ജയന്തി അറിയാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. മലയാളത്തിലെ എക്കാലത്തെയും ഒരു ഹിറ്റ് സീരിയലായ സാന്ത്വനത്തിലെ ജയന്തി ബിഗ് ബോസിലും ഇപ്പോൾ മത്സരിക്കാൻ എത്തിയിരിക്കുകയാണ്. അങ്കമാലിക്കാരനും സിവിൽ എഞ്ചിനീയറും നടനുമായ gabri jose 13ാമതായി ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയത്. കമലിന്റെ സംവിധാനത്തിൽ 2019 പ്രദർശനത്തിനെത്തിയ പ്രണയമീനുകളുടെ കടലെന്ന ചിത്രത്തിലൂടെയാണ് താരം ശ്രദ്ധേയമായി മാറിയത്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും യൂട്യൂബറുമായ കോഴിക്കോട് സ്വദേശിനി നോറ മുസ്കാനാണ് അടുത്തതായി ബിഗ് ബോസിലേക്ക് വന്നത്. 15ാമതായി ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയത് കോട്ടയം സ്വദേശിയും മോഡലുമായ arjun ശ്യാമാണ്. 2020 മിസ്റ്റർ കേരള ടൈറ്റിൽ നേടിയെടുക്കാൻ അർജുന് സാധിച്ചിട്ടുണ്ട്. 16ാമതായി ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയത് നടനായ സുരേഷ് മേനോനാണ്. ഭ്രമരമെന്ന മോഹൻലാൽ ചിത്രത്തിലൂടെയാണ് ഇദ്ദേഹം മലയാളികൾക്ക് മുന്നിൽ എത്തുന്നതും. ഭ്രമരത്തിൽ ഉണ്ണി എന്ന പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് സുരേഷ് മേനോനായിരുന്നു. saranya anand എന്ന് പറഞ്ഞാൽ അറിയാത്തവർക്ക് പോലും കുടുംബവിളക്കിലെ വേദിക എന്ന് പറഞ്ഞാൽ രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വരില്ല. അതെ, saranya anand തന്നെയാണ് 17ാമത് മത്സരാർത്ഥിയായി ബിഗ് ബോസ് വീട്ടിലേക്ക് ഇത്തവണ എത്തിയിരിക്കുന്നത്. ബിഗ് സ്ക്രീനിലും ഇതിനകം നിരവധി വേഷങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ള ശരണ്യ ഒരു മികച്ച നർത്തകി കൂടിയാണ്. 18ാമതായി ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയത് കോമണേഴ്സാണ്. ഇരുവരും ഒരുമിച്ചാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് കയറിയത്. അധ്യാപികയും മോട്ടോർ ബൈക്ക് റൈഡറുമായ resmin bhai യും യാത്രകൾ ഏറെ ഇഷ്ടപ്പെടുന്ന nishana യുമാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് കോമണേഴ്സായി ഇപ്പോൾ എത്തിയിരിക്കുന്നത്. 19 മത്സരാർത്ഥികളുമായിട്ടാണ് ഇത്തവണത്തെ ബിഗ് ബോസ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. എന്തായാലും ബിഗ് ബോസ് വീട്ടിൽ ആരൊക്കെ വാഴുമെന്നും ആരൊക്കെ വീഴുമെന്നും കണ്ടു തന്നെ അറിയണം.